ഹലോ ഗായ്സ്, അപ്പം നിങ്ങളുടെ ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. അപ്പോൾ ശരത്തേട്ടന് കൊടുക്കാനായി ഒരു ഹാമ്പർ റെഡിയാക്കാനുള്ള പ്ലാനിലാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ മാസം തന്നെ വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് ഒരു സ്കൂട്ടിയൊക്കെ എടുത്ത് എന്നെ ആകെ സർപ്രൈസ് ആക്കിയായിരുന്നു കേട്ടോ. അത്രത്തോളം വരില്ലെങ്കിലും ചെറിയൊരു ഗിഫ്റ്റ് അങ്ങോട്ടും കൊടുക്കണമല്ലോ. കൊടുക്കാനുള്ള ഐറ്റംസ് ഒക്കെ ഞാൻ മുന്നേ വാങ്ങിച്ചു വെച്ചായിരുന്നു കേട്ടോ. പക്ഷെ അതിന്റെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിരുന്നില്ല. ഈ ഒരു ടീഷർട്ടും പിന്നെ കുറച്ച് ഫ്ലവേഴ്സും പിന്നെ ഒരു ഷൂസും ആണ് കേട്ടോ ഞാൻ ഹാമ്പറിനായിട്ട് റെഡിയാക്കിയിട്ടുള്ളത്. എന്റെ ഫ്രണ്ടായിരുന്നു ഹാമ്പറൊക്കെ റെഡിയാക്കി തന്നിരുന്നത്. പിന്നെ ഒരു വാലറ്റ് കൂടി ഉണ്ടായിരുന്നു, നെയിം എഴുതിയ വാലറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഓൾമോസ്റ്റ് നമ്മൾ ഹാമ്പർ റെഡിയാക്കാൻ പോവുകയാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ടീഷർട്ട് റോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്, പിന്നെ പെർഫ്യൂം വെച്ച്, പിന്നെ വാലറ്റ് വെച്ച്, ഇനി കുറച്ച് ഭംഗിക്ക് നമ്മൾ ഈ വൈറ്റ് ഫ്ലവർ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഹാമ്പറൊക്കെ റെഡി ആയി കേട്ടോ. ഞാൻ ലൈഫിൽ തന്നെ ശരത്തേട്ടന് കൊടുക്കുന്ന ഫസ്റ്റ് ഗിഫ്റ്റാണ് കേട്ടോ അത്. ഇനി നമുക്കിത് അടച്ചുപൂട്ടി ഭദ്രമാക്കി പാക്ക് ചെയ്യാം കേട്ടോ. ഇത് ഒരുപാട് ദൂരം കടൽ കടന്ന യാത്രയാളാണ്. ഷൂസ് ഞാൻ സെപ്പറേറ്റ് വേറെ ഒരു ബോക്സിലായിരുന്നു പാക്ക് ചെയ്തത്. നവംബർ പതിമൂന്നിനാണ് ഞങ്ങളുടെ ശരിക്കും വെഡിങ് ആനിവേഴ്സറി. പക്ഷേ ഈ ഗിഫ്റ്റ് കിട്ടാൻ കുറച്ച് ലേറ്റ് ആയതുകൊണ്ടും ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തില്ല. ഇനി പോസ്റ്റ് ചെയ്ത് വെറുതെ സർപ്രൈസ് കുളമാവണ്ടല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഗിഫ്റ്റ് കിട്ടി, ശരത്തേട്ടൻ ഹാപ്പിയാണ്, ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.